എന്താ അച്ഛ ഞാൻ പഞ്ചായത്തിൽ ചെന്ന ഈ വീടിന്റെ കര ഒന്ന് കെട്ടിയിട്ട് വന്നേ ആ എന്നാ പൈസ സമയം പൈസ അടച്ചോ അടച്ചില്ല ഞാൻ അവിടെ ചെന്ന് കരവും കെട്ടി അവിടെ ഒരു മനുഷ്യൻ എന്നോടൊന്നും ചോദിച്ചില്ല പൈസ എന്നോട് ആരും വാങ്ങിച്ചില്ല ഞാൻ ഒത്തിര കരം കെട്ടി നിൽക്കുകയായിരുന്നു ഒരു കുഞ്ഞുങ്ങളും എന്നോട് വാങ്ങിച്ചതില്ല എന്നോട് ആരും ചോദിച്ചിട്ടുണ്ട് ഞാനിങ്ങനെ പോകുന്നു അയ്യോ ഈ കരം കെട്ടുക കരം കെട്ടുക എന്ന് പറഞ്ഞാ പോയി പഞ്ചായത്ത് ഈ കരവും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന അല്ല ദൈവം തമ്പുരാനെ ഇനി എന്തോ ചെയ്യുന്ന ലാസ്റ്റ് ദിവസമാണെന്ന് പറഞ്ഞത് അതൊക്കെ പണ്ടാരനച്ചാ ഇപ്പം പൈസ നമ്മള് മെഷീനന്റെ വർക്കൊക്കെ ആയിപ്പം എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റം ആയിപ്പം ഇപ്പം നമ്മൾ അങ്ങനൊന്നും അല്ല ചെയ്യേണ്ടത് അവിടെ പോയി കരം കെട്ടി നിന്നാ മതിയോ അവിടെ പഞ്ചായ പഞ്ചായത്തിലെ ക്ലർക്ക് ഇല്ലയോ അവിടെ പൈസ കൊടുക്കണ്ടേ നമ്മള് നമ്മളവിടെ പൈസ അടയ്ക്കുമ്പോ അവരെ കമ്പ്യൂട്ടർ അതെല്ലാം ശരിയാക്കിയാൻ ഒരു രസീത് തരും അത് വേണ്ട അച്ചായം മേടിച്ചോണ്ട് വരാൻ എന്റെ ദൈവമേ പണ്ടുള്ള മനുഷ്യരുടെ ബുദ്ധി ഇല്ലായ്മ നോക്കിയോണേ കാലമൊക്കെ മാറി അതൊന്നും അച്ഛൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു അവിടെ പോയി കരം കെട്ടി നിന്നു കരം കെട്ടി നിൽക്കുക കൈ കെട്ടിങ്ങനെ നിന്നാ മതിയോ പൈസ അടക്കേണ്ടായോ എന്താ ചെയ്യും ഇനി ഞാൻ പോണോന്നോ തോന്നു ഇന്ന് ലാസ്റ്റ് ദിവസം മണി മൂന്നായി കേട്ടോ ഇനി എന്ത് ചെയ്യും പോയിട്ട് വരാ എന്തിനാ പോയിട്ട് കരം കെട്ടി നിന്നെ വരാനോ ആ കാശിങ്ങിതാ ഞാൻ പോയി അടച്ചോളാ വണ്ടി പോയിട്ടോ പണ്ടത്തെ ആൾക്കാരോടൊക്കെ ഒന്നും അറിയത്തില്ല ഞാൻ കൊറച്ചു കിടക്കട്ടെ എനിക്കങ്ങ് പയ്യ ക്ഷീണം ഈ വേര് പോയിട്ടുവാ പെട്ടെന്ന് വരണേ